ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെന്ന് വ്യക്തമായി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആ പാർട്ടിയിലെ ഒരു എം പിക്ക് തല്ല് കിട്ടി. നടി കൂടിയായ കങ്കണ റണാവത്തിനെ തല്ലിയത് ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥയാണ്, അവിടുത്തെ തന്നെ. പേര് കുൽദീപ് കൗർ. കർഷക സമരത്തിൽ പങ്കെടുക്കുന്ന സ്ത്രീകളെ നൂറ് രൂപയ്ക്ക് കൊണ്ടുവന്നുവെന്ന് കങ്കണ മുമ്പ് പറഞ്ഞതാണ് പ്രകോപനം. തല്ല് കിട്ടിയെന്ന് കങ്കണയും തല്ല് കൊടുത്തെന്ന് കുൽദീപും സമ്മതിച്ച സ്ഥിതിക്ക് അതിൽ തർക്കമില്ല. പക്ഷേ ഈ തല്ല് ഒരു നല്ല സമരമാർഗമേ അല്ല, അത് അക്രമത്തിൻ്റെ വഴിയാണല്ലോ. പക്ഷേ അതല്ല പ്രശ്നം. കങ്കണ റണാവത്ത് ഇതുവരെ പറഞ്ഞ മണ്ടത്തരങ്ങൾക്ക് തല്ലാൻ നിന്നാൽ ആളുകൾക്ക് അതിനേ നേരം കാണൂ. ഓർമ്മയില്ലേ, ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടാണ് സർദാർ വല്ലഭായ് പട്ടേലിനെ പ്രധാനമന്ത്രിയാക്കാതിരുന്നത്. പിന്നെ ഒരിക്കൽ പറഞ്ഞു സുഭാഷ് ചന്ദ്രബോസാണ് സത്യത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഉത്തരം കേട്ട മാധ്യമപ്രവർത്തകർ അന്തം വിട്ടു നിന്നു അന്ന്.
पहले मुझे ये बात आज क्लियर करने दीजिए। जब हमें आजादी मिली तो the first Prime Minister of India Subhash Chandra Bose, वो कहां गए?
वो तो प्राइम मिनिस्टर थे।
सरदार पटेल क्यों नहीं हमारे प्राइम मिनिस्टर बने? वो भी क्योंकि उनको इंग्लिश नहीं आती थी। This is quote unquote. Sardar is a better leader but he is not good with English. Mohandas Karamchand Gandhi, quote unquote.
സുഖമില്ല എന്ന് കരുതി വിട്ടുകളയേണ്ട ആളാണ് കങ്കണ റണാവത്ത്. പക്ഷേ അവർക്ക് കിട്ടിയ തല്ലിൻ്റെ സമയം കൗതുകകരമാണ്. മോദി എന്ന മഹാമേരു ഈ പറയുന്ന അത്രയൊന്നും ഇല്ലെന്ന് ഇന്ത്യൻ വോട്ടർമാർ എല്ലാവർക്കും വ്യക്തമാക്കി കൊടുത്തിട്ട് മണിക്കൂറുകൾക്കകം. കഴിഞ്ഞ പത്തു വർഷം തിരുവായ്ക്ക് എതിർവായില്ലാതെ രാജ്യം ഭരിച്ച നേതാവും അനുയായികളും സർക്കാർ ഉണ്ടാക്കാൻ ഘടകകക്ഷികൾക്ക് മുന്നിൽ വിയർത്ത് നിൽക്കുന്ന സമയം, ഭരണം പിടിക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടും ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് ഫലം ആഘോഷിക്കുന്ന സമയം, രാജ്യത്ത് പുതിയ കാറ്റു വീശുന്ന സമയം. അപ്പോഴാണ് ഒരു ഭരണപക്ഷ എം പിയെ തല്ലാനുള്ള ധൈര്യം ഒരു സാധാരണ കോൺസ്റ്റബിളിന് തോന്നിയത്.
ये बैठेगी वहां पे, मेरी माँ बैठी थी उस टाइम जब इसने बयान दिया।
ലോകത്തെപ്പോഴും ഇത്തരം ഒറ്റയാൻ പ്രതിഷേധങ്ങളും അക്രമങ്ങളും നടന്നിട്ടുണ്ട്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഒൻപത് ജർണൈൽ സിംഗ് എന്ന മാധ്യമപ്രവർത്തകൻ ദില്ലിയിൽ ഒരു വാർത്താ സമ്മേളനത്തിലിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് കൂട്ടക്കൊലക്കേസിൽ നിന്ന് കോൺഗ്രസ് നേതാവ് ജഗദീഷ് ടൈറ്റ്ലറെ സി ബി ഐ ഒഴിവാക്കിയ വാർത്തയാണ് അപ്പോൾ പ്രധാനപ്പെട്ടത്. ഇതേക്കുറിച്ചുള്ള ചൂടേറിയ ചോദ്യോത്തരങ്ങൾ. പെട്ടെന്ന് വാർത്താ സമ്മേളനം നടത്തുന്ന ആളുടെ നേരെ ജർണൈൽ സിംഗ് തൻ്റെ ഷൂ വലിച്ചെറിയുന്നു. ലക്ഷ്യം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി സാക്ഷാൽ പി ചിദംബരം. അതിനും ഒരു വർഷം മുമ്പ് ബാഗ്ദാദ് മറ്റൊരു വാർത്താ സമ്മേളനം. മുത്താസർ അൽ സയ്യിദി എന്ന മാധ്യമപ്രവർത്തകൻ ഷൂവുമായി ഉന്നം പിടിക്കുന്നു. ലക്ഷ്യം ലോകത്തെ ഏറ്റവും കരുത്തേറിയ രാഷ്ട്രത്തിന്റെ തലവൻ സാക്ഷാൽ ജോർജ് ബുഷ്. തൻ്റെ രാജ്യം കുട്ടിച്ചോറാക്കിയതിലുള്ള ഒരു ഇറാഖിയുടെ പ്രതിഷേധം. വീണ്ടും കുറച്ച് വർഷം പിന്നോട്ട് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് കൊളംബോ. ഗാർഡ് ഓഫ് ഓണർ പരിശോധിക്കുന്നതിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരെ ഒരു ശ്രീലങ്കൻ സൈനികൻ തോക്കുവീശി ആഞ്ഞെടുക്കുന്നു. അത് തോളിൽ തട്ടി രാജീവ് ഗാന്ധി വീഴാൻ പോകുന്നു. ഇന്ത്യൻ സൈന്യത്തിന് ശ്രീലങ്കയിൽ താവളം അനുവദിച്ച കരാറിനോടുള്ള അമർഷം.
ഈ കഴിഞ്ഞ വർഷം ഇന്ത്യൻ പാർലമെന്റിൽ ചാടിക്കേറി രണ്ട് ചെറുപ്പക്കാർ സ്മോക്ക് കാനിസ്റ്ററുകൾ പൊട്ടിച്ച് പ്രതിഷേധിച്ചു. ലോക്സഭ നടക്കുന്നതിനിടെ നാട്ടിലെ തൊഴിലില്ലായ്മയും അഴിമതിയുമാണത്രേ അവരെ പ്രേരിപ്പിച്ചത്. ഇന്ന് ഈ കേസിൽ പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തീവ്രവാദ സംഘവുമായി ഇതിന് ബന്ധം ഉണ്ടെന്ന് കുറ്റപത്രത്തിൽ പറയുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ മാത്രം സാധാരണക്കാരുടെ ഒറ്റയ്ക്കുള്ള അക്രമ പ്രതിഷേധങ്ങളിൽ ഇതും പെടും. ഇതുവരെ പറഞ്ഞ ഓരോ സംഭവങ്ങളുടെയും മെറിറ്റിലേക്ക് പ്രത്യേകം പ്രത്യേകം കടക്കുന്നില്ല. പക്ഷേ പൊതുവെ വ്യക്തികളിങ്ങനെ നിയമം കയ്യിലെടുക്കുന്നത് സഹികെടുമ്പോഴാണ്, വ്യവസ്ഥാപിത മാർഗങ്ങളും സ്ഥാപനങ്ങളും മുഖം തിരിക്കുമ്പോഴാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പച്ചയ്ക്ക് വർഗീയതയും നുണയും പറഞ്ഞു നടന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിന് നോട്ടീസ് പോലും അയച്ചില്ല. പകരം മറ്റു ചില പരാതികൾ കൂടി ചേർത്ത് ബി ജെ പിക്കും കോൺഗ്രസിനും ഒരുപോലെ ഒരു മുന്നറിയിപ്പ് കൊടുത്ത് സന്തുഷ്ടരായി. അതും തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ്. ഈ സംവിധാനത്തോട് എന്തു വിശ്വാസ്യത ഉണ്ടാകും ഇനി ഇവിടുത്തെ ജനങ്ങൾക്ക്? പ്രതിപക്ഷ നേതാക്കളെ മാത്രം തിരഞ്ഞുപിടിക്കുന്ന E D, C B I, I T ഉദ്യോഗസ്ഥർക്ക് അവരുടെ മുന്നിൽ എന്തു മതിപ്പുണ്ടാകും? യു എ പി എ ചുമത്തിയാൽ ആരെയും എത്ര കാലം വരെയും വിചാരണയില്ലാതെ അകത്തിടാമെന്ന നിയമം നിഷ്പക്ഷമാണെന്ന് ആര് വിശ്വസിക്കും? കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയുക, ജനത്തിൻ്റെ അക്ഷമ മനസ്സിലാക്കുക. എന്നോ മാറ്റിവെച്ച ധൈര്യം, ചോർന്നുപോയ ധൈര്യം തിരിച്ചു കൊണ്ടുവരിക. ഇനിയും നിങ്ങൾക്ക് സമയം വല്ലാതെ വൈകിയിട്ടില്ല. നമസ്കാരം.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.